രാവിലെ ഖബറിൻ്റെ പണി ഒരു സുഹൃത്ത് അദ്ദേഹം മരണപ്പെട്ടു ഉച്ചയോടുകൂടെ അദ്ദേഹത്തെ കബറടക്കി അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ഇങ്ങനെയാണ് ചില മരണങ്ങൾ നമ്മെ വളരെ സങ്കടപ്പെടുത്തു ഇന്ന് രാവിലെ പള്ളിത്തൊടിയിൽ കബറ് കുഴിക്കാൻ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ഉച്ച ആയപ്പോഴേക്കും ആ ഖബറിൻ്റെ അവകാശിയായി വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇനിയുള്ള ജീവിതം ഖബറിലാണ് എന്ന് രാവിലെ കബറിൻ്റെ പണിയെടുത്തു ഉച്ചക്ക് ആ ഖബറിൻ്റെ അവകാശിയാണ് വളരെ പെട്ടെന്നാണ് നമ്മുടെയൊക്കെ അവസ്ഥകൾ മാറുക മരണത്തെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് നമ്മളൊക്കെ ഒന്നാൻ ആകാശത്തിലെത്തും ഒരുപാട് സമയമൊന്നും വേണ്ട ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മരണം കണ്ട് വീട്ടുകാർ ആകെ പേടിച്ച് അന്താളിച്ച് നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കും മൗത്ത് റൂഹിനെ മലക്കുകളുടെ കൈകളിലേക്ക് കൈമാറുകയും ആ ആത്മാവുമായി ആകാശത്തിലേക്ക് മലക്കുകൾ യാത്ര തിരിക്കുകയും ചെയ്യും അതോടുകൂടെ നമ്മുടെ അവസ്ഥകൾ മാറുകയാണ് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലല്ല കാര്യങ്ങൾ നടക്കുക ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും കടം തീർക്കാൻ വേണ്ടി പ്രവാസലോകത്തേക്ക് വന്നൊരു സുഹൃത്ത് ഇവിടെ എത്തി കുറച്ച് ദിവസം കഴിഞ്ഞ ഉടൻ അദ്ദേഹം മരണപ്പെട്ടു കടം തീർക്കാൻ വന്നതാണ് നാട്ടിലെ നമ്പർ കണ്ടെത്തി ചില സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു ഭാര്യയാണ് ഫോൺ എടുത്തത് ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ കുറെ അവർ കരഞ്ഞു കരച്ചിൽ തീർന്നതിന് ശേഷം ഇദ്ദേഹം ചോദിച്ചു മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ എത്ര രൂപ ചെലവ് വരും മയ്യത്ത് കൊണ്ടുവരാൻ ഇത് ഇത്ര രൂപ വേണം അങ്ങനെയാണെങ്കിൽ അത്ര പൈസ തരാൻ ഞങ്ങൾക്ക് കെടിയില്ല നിങ്ങൾ അവിടെ തന്നെ മറവ് ചെയ്തോളൂ എന്നിട്ട് ആ സഹോദരി പറഞ്ഞു എൻ്റെ മകൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് ആ കുട്ടി വന്നിട്ട് അവളോട് അവളോടുകൂടെ ചോദിച്ചിട്ട് ഞാൻ പറയാം നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുന്ന കുറച്ച് സമയം കഴിഞ്ഞിട്ട് വിളിച്ചു ആ ചെറിയ കുട്ടി ഫോൺ എടുത്തു ഉപ്പ മരിച്ചു എന്നത് ആ കുട്ടിക്കറിയാം അദ്ദേഹം ചോദിച്ചുതാ ഞങ്ങളൊക്കെ ഇവിടെ മറവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഉമ്മയും സമ്മതിച്ചിട്ടുണ്ട് എന്താണ് മോളുടെ അഭിപ്രായം ആ കുട്ടിയുടെ മറുപടി എൻ്റെ ഉപ്പയുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണല്ലോ എനിക്കെൻ്റെ ഉപ്പാനെ കാണാൻ പറ്റാത്തത് ഞാൻ എൻ്റെ ടീച്ചറോട് പറഞ്ഞ് ഞങ്ങളുടെ ക്ലാസ്സിലൊരു പിരിവ് നടത്തിയാൽ ഞങ്ങളെ സ്കൂളിലുള്ള കുട്ടികളോട് ഒരു പിരിവ് നടത്തിയാൽ എൻ്റെ ഉപ്പാനൊന്ന് കാണാൻ പറ്റുമെന്നാണ് പലപ്പോഴും പല ആവശ്യങ്ങൾക്കും സ്കൂളിൽ പിരിവ് നടക്കാറുണ്ട് അങ്ങനെ ഒരു പിരിവ് നടത്തിയിട്ട് എൻ്റെ ഉപ്പാൻ്റെ മയത്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നത് കടം തീർക്കാനെത്തിയൊരു മനുഷ്യൻ പക്ഷേ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറയുന്ന രൂപത്തിലല്ല അതിവേഗത്തിൽ മരണം നമ്മളെ പിടികൂടും പഠനം പൂർത്തിയായാൽ മാത്രമേ മരിക്കൂ എങ്കിൽ കുറെ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൂടെ ഉണ്ടാകണമായിരുന്നു ചെറിയ കുട്ടികളുണ്ട് അതുകൊണ്ട് മരിക്കില്ല എങ്കിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമായിരുന്നു ചെറിയ കുട്ടികളാണ് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസമാണ് വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല ഇതൊന്നും മരണത്തിനുള്ള തടസ്സങ്ങളല്ല അതുകൊണ്ട് ജീവിതത്തെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടെ നമുക്ക് കാണാനും മരണത്തിനപ്പുറമുള്ളതാണ് യഥാർത്ഥ ജീവിതമെന്ന് തിരിച്ചറിയാനും നമുക്ക് സാധിക്കണം ഖബറിലെ ജീവിതം ആ ഖബറിലെ ശിക്ഷകൾ അത് യാഥാർത്ഥ്യമാണ് ഖബറിലെ ശിക്ഷയെപ്പറ്റി ആയിഷർദി അള്ളാഹു തലഹ അള്ളാഹുവിൻ റസൂൽ സലാഹു അലൈഹി വസ്ലം നമ്മളോട് ചോദിച്ചു റസൂൽ സലാഹു അലൈഹി വസ്ലം മറുപടി പറഞ്ഞു ഖബറിലെ അതാബ് ഖബറിലെ എന്ന് പറഞ്ഞാൽ അത് സത്യമാണ് അത് പുലരാനുള്ളതാണ് അതിനുശേഷം ഒരു നമസ്കാരവും റസുറുല്ലാഹിസ്വല്ലാഹു അലൈ തങ്ങൾ ഖബറിലെ ശിക്ഷയെ തൊട്ട് അള്ളാഹുവിനോട് കാവല് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല എല്ലാ നമസ്കാരത്തിലും റസൂറുല്ലാഹിസാഹു തങ്ങൾ കാവല് ചോദിച്ച വിഷയമാണ് ഖബർ പ്രിയപ്പെട്ടവർ ആടി വിളയുന്ന മയ്യത്തു കട്ടിലിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട് മൂന്ന് കഷ്ണം തുണികളിൽ നമ്മുടെ വീട്ടിനു മുന്നിൽ ആളുകൾ നമ്മളെ കാണാൻ തിക്കും തിരക്കും കൂട്ടുന്ന ഒരു ദിവസം അതിനുശേഷം പ്രിയമുള്ളവരെ എത്ര നമ്മൾ ആലോചിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല കവറിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഇറക്കി വെക്കും മുകളിൽ കല്ലുകൾ പാകി ചളികൾ കൊണ്ട് തേച്ച് അവസാനത്തെ സലാമും പറഞ്ഞു ഓരോരുത്തരും തിരിച്ചു പോകും ആരും ഇവിടെ നിൽക്കൂല കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ അപ്പോഴേക്കും മൊബൈലിൽ വാട്സപ്പിൽ മെസ്സേജ് വന്നു ജോലിയുടെ തിരക്ക് ആളുകൾ ഇങ്ങനെ ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കും ഒരു മണിക്കൂറിൽ കൂടുതലൊന്നും ഒരാളും ഖബറിഞ്ഞാരിക്കൽ നിൽക്കൂല ഇങ്ങനെ തസ്ബീയത്തെ ചൊല്ലുമ്പോൾ അങ്ങനെ കണ്ണോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടാവും ആരാണ് നിർത്തുന്നത് ഒരാൾ നിർത്തിയാൽ നാട്ടിൽ പോകായിരുന്നു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അവസാനം മക്കൾ ബാക്കിയാകും ആ മക്കളെയും പ്രിയപ്പെട്ടവർ ചുമലിൽ തട്ടി നീ ഉപ്പാനോട് സ്ഥലാം പറഞ്ഞ് കാക്കാനോട് സ്ഥലാം പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞ് അവർ അകലുമ്പോൾ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ആ ചെരുപ്പടിയുടെ ശബ്ദം ഖബറിൽ കേൾക്കും അവസാനത്തെ മനുഷ്യനും ഖബറിനരികിൽ നിന്ന് നമ്മെ വിട്ടുപോകുന്നു ഇടുങ്ങിയ ഖബറിൽ ഈ ശ്മശാനമൂഖതയുടെ ആദ്യ രാത്രിയിൽ ഞാൻ ഒറ്റക്കാണ് ഒരാളുമില്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം പ്രിയമുള്ളവരെ എത്ര ഭീകരമായിരിക്കും പള്ളിക്കാട്ടിലൂടെ നമ്മൾ നടന്നിട്ടില്ലേ അവിടെ പണക്കാരന്റെ കബറുകളുണ്ട് പാവങ്ങളുടെ കബറുകളുണ്ട് മീസാൻ കല്ലുകൾ ഒട്ടുരുങ്ങി നിൽക്കുന്ന തൊട്ടു നിൽക്കുന്ന കൊച്ചു കുരുന്നുകളുടെ കബറുകളുണ്ട് ആ കബറുകളിലൊക്കെ ഒരുപാട് മനുഷ്യർക്ക് അവരുടെ നഷ്ടപ്പെട്ട സമയങ്ങളെക്കുറിച്ച് പലതും പറയാനുണ്ട് ആ കബറുകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ നഷ്ടപ്പെടുത്തിയ സമയങ്ങളെക്കുറിച്ച് അവർ പറയുമായിരുന്നു അതുകൊണ്ട് കബർ ഒരു വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഉസ്മാൻ നദീ അള്ളാഹുത്തല ഒരു ഖബറിനരികിൽ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം കരയാൻ തുടങ്ങും ഖബർ കണ്ടാൽ കരയും അദ്ദേഹത്തിന്റെ താടി നനയുന്നതുവരെ റസൂൽഹി സ്വല്ലാഹു അലൈഹി വസ്ലാം ഞങ്ങളുടെ ഒരു ഹുത്തുബ ഖബറിന്റെ വിഷയത്തിൽ റസൂൽഹി ഹുത്തുബ നിർവഹിച്ചപ്പോ ഹരിസില് കാണാം സൊഹാബികൾ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി അപ്പൊ കഴിഞ്ഞിട്ട് ആരും തിരിച്ചു പോണില്ല അവിടെ ഇരിക്കാണ് ഖബറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് സൊഹാബത്ത് ആ പള്ളിയിൽ റസൂൽഹിയുടെ മുന്നിൽ ഇരിക്കുന്നു ഉസ്മാൻ നദി അള്ളാഹുതന് പഠിപ്പിച്ചു കൊടുത്തു അള്ളാഹുവിന്ദിട്ടുണ്ട് ഇന്നൽ കബർ മനാസിലിൽ പരലോകത്തെ ആദ്യത്തെ ഭവനമാണ് ഖബർ അവിടെ രക്ഷപ്പെട്ടാൽ വിജയിച്ചു അവിടെ പരീക്ഷണാണോ എങ്കിൽ പ്രയാസമാണ് മുന്നോട്ടുള്ള പോക്ക് നമ്മൾ എത്ര ആളുകൾ ആ ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് അവിടേക്ക് നമ്മുടെ കൂടെ വരുന്നത് നമ്മുടെ സമ്പാദ്യങ്ങളല്ല നമ്മുടെ അമലുകളാണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന തിരിച്ചറിവുണ്ടാകണം അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികൾക്ക് ദുനിയാവ് വലുതായിട്ടില്ല ദുനിയാവിന്റെ പിന്നാലെ അവർ ഓടിയിട്ടില്ല അവർ ഓടിയത് ദീനിന്റെ പിന്നാലെയാണ് ദീനിനായിരുന്നു അവരുടെ ഓട്ടം ദീനിനായിരുന്നു അവർ വിയർപ്പ് പുരണ്ടതും പൊടി പുരണ്ടതും ഉറക്കമിളച്ചതും ദീനിനു വേണ്ടിയായിരുന്നു ദുനിയാവിനായിരുന്നില്ല അബ്ദുറഹ്മാൻ അള്ളാഹു തലൻഹു ഒരു സ്ഥലത്തിരുന്നാൽ അവിടെ കുഴിച്ചാൽ സ്വർണം വിളയുമെന്നാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത് അങ്ങനെ സമ്പത്ത് ലഭിച്ച മനുഷ്യൻ ധാരാളം കൊടുത്തു കൊടുത്തതിനനുസരിച്ച് അള്ളാഹു അധികരിപ്പിച്ചു കൊടുത്തു മരണാസന്നമായി അവസാന സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ വലിയ ധനാഢ്യനായി നിൽക്കുന്ന സമയം ഒരു ഭക്ഷണ സദ്യയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട് ആ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് സമൃദ്ധി ലഭിച്ച സൗകര്യങ്ങൾ ലഭിച്ചൊരു കാലത്ത് ഇല്ലായ്മകളെ കുറിച്ച് ആലോചിക്കുന്ന അബ്ദുറഹ്മാൻ ഔഫ് അദ്ദേഹം പറയുന്നത് ഹംസ ഹംസ കൊല്ലപ്പെട്ടു മിന്നി അദ്ദേഹം എന്നേക്കാൾ ആയ വ്യക്തിയാണ് മുസ്അബ് അള്ളാഹുത്തലും മരണപ്പെട്ടു അദ്ദേഹം കൊല്ലപ്പെട്ടു അദ്ദേഹം എന്നേക്കാൾ ഹൈറായ വ്യക്തിയാണ് ഇവർ രണ്ടുപേരും അദ്ദേഹത്തെക്കാൾ ഹൈറായ വ്യക്തിയല്ല മഹാൻ അബ്ദുറഹ്മാൻ അല്ലാഹുത്തലും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ് അദ്ദേഹത്തിനാണ് ഫതിൽ പക്ഷെ അദ്ദേഹത്തിന്റെ വിനയം ഇവർ രണ്ടുപേരും എന്നേക്കാൾ ഹൈറായവരാണ് അത് പറയാൻ ഒരു കാരണമുണ്ട് ആ രണ്ടുപേർ അദ്ദേഹം ഓർക്കാൻ ഒരു കാരണമുണ്ട് അത് ഉഹുദിന്റെ രാത്രിയാണ് ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മൂന്ന് സഹാബികൾക്ക് മറവ് ചെയ്യാൻ ഒരു തുണിയായിരുന്നു തുണിയായിരുന്നുണ്ടായിരുന്നത് ഹംസ റതി അള്ളാഹുത്തലഹുവിന് അവസാനമായി പുതക്കാൻ ഉണ്ടായിരുന്നത് ഒരു തുണിയാണ് മുസ്അബ് റതി ഉണ്ടായിരുന്നത് ഒരു തുണിയാണ് ജഹ്ഷ് അബ്ദുലാഹുവിന്റദി അലഹുവിന് പുതക്കാൻ ഉണ്ടായിരുന്നത് ഒരു തുണിയാണ് ഹംസ റതി അല്ലാഹുത്തലിന് രണ്ട് തുണി ഉണ്ടായിരുന്നു ഒന്ന് സഹോദരി കൊണ്ടുവന്നു എന്നാൽ അൻസാരിയായ ഒരു സുഹാബിക്ക് കഫൻപുടവ ഇല്ല എന്നറിഞ്ഞപ്പോൾ അതിൽ ഒരു തുണി കൊടുത്തു ഈ സൊഹാബികളെ മുസ്അബ് റതി അള്ളാഹുത്തലഹുവിന്റെ ശരീരത്തിൽ തുണി പുതക്കുമ്പോ അദ്ദേഹത്തിന്റെ തല മറക്കുമ്പോൾ കാല് കാണുന്നു കാല് മറക്കുമ്പോൾ തല കാണുന്നു ഒടുവിൽ കാലിൽ പുല്ലുകെട്ടി ഒരു തുണിയിൽ പൊതിഞ്ഞ് ഒരേ ഒരു കബറിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ കുബേരപുത്രൻ ജനിച്ചു വളർന്നത് സമ്പത്തിന്റെ ഔന്നിധ്യത്തിൽ പക്ഷെ മരണപ്പെടുമ്പോ ഒന്നുമില്ലാതെയാണ് യാത്ര ദുനിയാവിൽ ഒന്നുമില്ലാതെയാണ് യാത്ര ഖബറിലേക്കോ ഖബറിലേക്കോ ഒരുപാട് സമ്പാദ്യങ്ങളുണ്ട് ഖബറിലേക്ക് സമ്പാദ്യങ്ങളുണ്ട് ഖബറിൽ തന്നെയാണ് മരണത്തിനപ്പുറം കൊണ്ടുപോകാനുള്ള എമ്പാടും സമ്പാദ്യങ്ങളുണ്ട് അങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികൾ യാത്ര തിരിച്ചിരുന്നത് ദുനിയാവിന്റെ പിന്നാലെ അവർ ഓടിയിട്ടില്ല അവർ ഓടിയത് ഖബറിന് വേണ്ടിയായിരുന്നു മഹാനായ അബുബ റതി അള്ളാഹുത്തലൻഹുറിയാഹുത്തലൻഹു ഷാമിലെ ഗവർണറായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു മസ്ജിദുൽ അക്സയുടെ താക്കോൽ വാങ്ങാൻ വേണ്ടി ഉമർദി അള്ളാഹുത്തലു പോകുന്ന രംഗം ചരിത്രത്തിൽ കാണാം അദ്ദേഹം പോകുമ്പോ എവിടെയാണ് ഉബൈദ എന്ന് ചോദിക്കുന്നുണ്ട് ഉമറദി അള്ളാഹുത്തലെ കാണാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട് ഷാമിൽ നസാറാക്കൾ വന്നിട്ടുണ്ട് നസാറാക്കളുടെ വേദഗ്രന്ഥങ്ങളിൽ ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയും ഉമറദി അള്ളാഹുത്തലനെ പറ്റി പരാമർശങ്ങളുണ്ട് നസാറാക്കളടക്കം ഉമറദി അള്ളാഹുത്തലുവിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നു അദ്ദേഹം ചോദിച്ചു എവിടെയാണ് അബു അബീദ ഇപ്പൊ വരും കാത്തിരുന്നു ഗവർണർ എത്തി മറ്റുള്ള ആളുകളുടെ ഉമർ ഉമറദി അള്ളാഹുത്തൻ മാറിപ്പോകാൻ പറഞ്ഞു ഒന്ന് മാറി നിൽക്കണം എനിക്ക് അബൂ അബീദയോട് സംസാരിക്കണം നിങ്ങളുടെ കൂട്ടിലേക്ക് എനിക്കൊന്ന് വരണം ഗവർണറാണ് രാജ്യം വിശാലമായിട്ടുണ്ട് സൗകര്യങ്ങളുണ്ട് ഹിജ്രയുടെ പതിനാലുകളിൽ അതിനുശേഷമുള്ള വ്യത്യസ്തങ്ങളായ പോരാട്ടങ്ങളിലൂടെ ഇസ്ലാമിക രാജ്യത്തിന്റെ ഗജനാവിൽ സമ്പാദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഗവർണറുടെ വീട് കാണാൻ വേണ്ടി പോവാൻ അദ്ദേഹം പോകുന്നതിന് ഉമറദി അള്ളാഹുത്തൻ പറയുന്നുണ്ട് ഉമർ എന്തിനാണ് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങളുടെ കണ്ണുകൾ നനയിക്കാനാണോ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കുറച്ച് തുണികളുണ്ട് ഇരിക്കാനുള്ള ഒരു സോഫയോ സംവിധാനങ്ങളോ ഇല്ല ഗവർണറുടെ വീട്ടിൽ ആളുകൾക്ക് ഇരിക്കാൻ ചെറിയ കഷ്ണം തുണികളാണുള്ളത് ചെറിയ പാത്രങ്ങളാണ് കൊച്ചു കൊച്ചു പാത്രങ്ങൾ അതാണ് ചെറിയ ഒരു പാത്രത്തിൽ കഴിക്കാനുള്ള ഭക്ഷണം വലിയ തളികകളില്ല വലിയ ഭക്ഷണം വിളമ്പാനുള്ള പാത്രങ്ങളില്ല ഭക്ഷണം ഒരുക്കാനുള്ള സംവിധാനങ്ങളില്ല ചെറിയ കൊച്ചു കൊച്ചു പാത്രങ്ങൾ അതാണ് ഗവർണറുടെ വീട്ടിലെ പാത്രം ഉമർ ചോദിച്ചു എന്താണ് ഇന്ന് നിങ്ങളുടെ ഭക്ഷണം അദ്ദേഹം വീടിന്റെ മൂലയിലൊരു തോൽപാത്രത്തിൽ നിന്ന് ആ തോൽപാത്രം എടുത്തു കൊണ്ടുവന്ന് അതിലെ ഹുബ്സിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അത് ഉമറദി അള്ളാഹുത്തൻ്റെ ചെറിയ പാത്രത്തിൽ വെച്ചു കൊടുത്തു ഈ ഹുബ്സാണ് ഇന്നത്തെ ഭക്ഷണം അള്ളാഹുത്തൻ കരഞ്ഞു അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് കരയുകയാണ് എന്നിട്ട് അത് ഉമറദി അള്ളാഹുത്തൻ പറയുന്നുണ്ട് രാജ്യം വിശാലമായപ്പോൾ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങളൊക്കെ മാറി ഇല്ല അൻത അബുഅബൈദ നിങ്ങളല്ലാതെ സംഭവത്ത് വന്നപ്പോ ഞങ്ങൾക്കൊക്കെ പല മാറ്റങ്ങളും വന്നു നിങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്നത് ചരിത്രത്തിൽ കാണാം അബുഅബൈദ റദി അള്ളാഹുത്തനെ തിരിച്ചു ചോദിക്കുന്നുണ്ട് ഉമർ ഭക്ഷണത്തിൽ എന്തിരിക്കുന്നു ഭക്ഷണത്തിന്റെ വിഷയം ആലോചിച്ചിട്ട് എന്തിനാണ് ഉമർ കരയുന്നത് ഭക്ഷണത്തിൽ എന്താണ് ഇരിക്കുന്നത് ഇതല്ലല്ലോ വിഷയം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മുൻഗാമികളുടെ വിഷയം കബറായിരുന്നു മരണത്തിനപ്പുറമുള്ള ജീവിതമായിരുന്നു അതിനുവേണ്ടിയായിരുന്നു അവർ സമയം കണ്ടെത്തിയതും അവരാലോചിച്ചതും അവർ പണിയെടുത്തതുമെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും വളരെ കുറഞ്ഞ ഒരു കാലമാണ് ഈ ദുനിയാവിൽ നമുക്കുള്ളത് അതിനിടയിൽ നമ്മൾ ദേവാരംഗത്ത് ഇടപെടുന്ന ഒരു ഇടപെടൽ നമ്മുടെ പരിശുദ്ധ പരിശുദ്ധാന്റെ പാരായണം ദീനി രംഗത്തെ നമ്മുടെ കൊച്ചു കൊച്ചു സേവനങ്ങൾ സഹോദരന്മാരെ അത് പരലോകത്തേക്കുള്ള സമ്പാദ്യങ്ങളാണ് നിധികളാണ് ഒരു തസ്ബീർ തക്ബീർ നാളേക്കുള്ള നിധിയാണ് നാളേക്കുള്ള സമ്പാദ്യമാണ് കബറിലേക്കുള്ള സമ്പാദ്യങ്ങൾ വാരിയെടുക്കുക ആർക്കും വേണ്ടാത്ത കുറെ ചവറുകളുടെ പിന്നാലെ കുറെ മാലിന്യങ്ങളുടെ പിന്നാലെ വില കുറഞ്ഞ വിനോദങ്ങളുടെ പിന്നാലെ പോയി നാളെ മരണത്തെ കണ്ടുമുട്ടുമ്പോൾ സങ്കടപ്പെടേണ്ട പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ദീനി ഉറച്ചു നിൽക്കാനും ഇഖ്ലാസോടുകൂടെ മുന്നോട്ടു പോകാനുമുള്ള ടോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ